അല്ല, ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് 1999 മുതൽ 2025 വരെയുള്ള ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് സമഗ്രമായ ഒരു അന്വേഷണം നടത്തണമെന്ന് കോടതിയോട് ആവശ്യപ്പെടാൻ ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റാൻഡിംഗ് കൗൺസിലിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൂജാ അവധി കഴിഞ്ഞ് എപ്പോഴാണോ കോടതി തുറക്കുന്നത് അന്ന് തന്നെ കോടതിയോട് ഇതുമായി ബന്ധപ്പെട്ട സമഗ്ര അന്വേഷണം, അത് സ്വർണത്തിൻ്റെ തൂക്കമാവട്ടെ, സ്വർണത്തിൻ്റെ അളവാവട്ടെ, ഇത്തരം അവതാരങ്ങളെ സംബന്ധിച്ചാവട്ടെ, ഇതെല്ലാം സമഗ്രമായൊരു അന്വേഷണം കോടതിയോട് ആവശ്യപ്പെടാൻ ഞങ്ങൾ സ്റ്റാൻഡിംഗ് കൗൺസിലിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോകും.
ഈ നെയ്ത്തേങ്ങ അവിടെ എത്തിച്ച് അതിന്റെ പേരിൽ പിരിവ് നടത്തിയെന്നൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ.
അല്ലേ, ഞാൻ പറയുന്നത് ഇതൊക്കെ ഇപ്പോഴാണല്ലോ ഇതുമായി ബന്ധപ്പെട്ട് എല്ലാം പുറത്തു വരുന്നത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആണല്ലോ വലിയ ഞങ്ങളെ പ്രതിക്കൂട്ടിലാക്കിയത്. ഇപ്പോൾ അദ്ദേഹം സ്വയം പ്രതിക്കൂട്ടിലാവുന്ന സാഹചര്യമല്ലേ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴാണല്ലോ ഇതൊക്കെ പുറത്തു വരുന്നത്. ഞങ്ങൾ ഈ പുള്ളിയെ തുടക്കം മുതൽ തന്നെ മാറ്റി നിർത്തിയിരുന്നതാണ്. പിന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഒരു പിന്നെ നമ്മുടെ ചെന്നൈയിലെ പിന്നെ സ്മാർട്ട്, അതൊരു വലിയ ആധികാരികമായ സ്ഥാപനമാണ്. അവരുടെ ഒരു വാറണ്ടിയെ വിശ്വസിച്ചാണ് ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പോയത്. അല്ലാതെ ഞങ്ങൾ ഈ കാര്യത്തിൽ യാതൊരു വീഴ്ചയും വരുത്തിയിട്ടില്ല. കൃത്യമായ പ്രൊസീജിയർ പാലിച്ച് ഞങ്ങളുടെ ഉദ്യോഗസ്ഥർ സുരക്ഷിത വാഹനത്തിലാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോയത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് യാതൊരു കാര്യവും ഒളിക്കാനോ മറയ്ക്കാനോ ഇല്ല. ഇതിൽ കൃത്യമായ അന്വേഷണം വേണം ഇത്തരം അവതാരങ്ങളെ സംബന്ധിച്ച്. അത് 99 മുതൽ ഇപ്പോൾ സത്യത്തിൽ ഇപ്പോൾ ഈ ഇത്തരം അവതാരങ്ങൾ പണ്ട് ഉണ്ടായിരുന്നതിൻ്റെ പത്തിലൊന്നു പോലും ഇപ്പോൾ ഇല്ല. അപ്പം ഞാൻ പറയുന്നത് 2099 മുതൽ വരട്ടെ. ഇവിടെ ചില ആളുകൾ പറയുന്നത് കേട്ടാൽ ഞങ്ങളൊന്നും ഈ ബോർഡ് ഭരിച്ചിട്ടേ ഇല്ല, ഞങ്ങൾക്കൊന്നും ഇതിലൊരു പങ്കാളിത്തമേ ഇല്ല എന്ന് പറയുന്നത് പോലെയാണ് തോന്നുന്നത്. അതൊക്കെ ഉണ്ടായിരുന്ന കാലമൊക്കെ നമുക്കറിയാം. അപ്പോൾ അതൊക്കെ ഇവിടെ നീക്കട്ടെ. ഞാൻ പറയുന്നത് 99 മുതൽ വരട്ടെ അന്വേഷണത്തിൽ. വിജയ് മല്യ സ്വർണം പൂശിയ 98 സെപ്റ്റംബർ മുതൽ 2025 വരെ വ്യക്തമായ കാര്യങ്ങൾ സ്വർണത്തിൻ്റെ കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൃത്യമായ അന്വേഷണം നടക്കട്ടെ, സമഗ്ര അന്വേഷണം നടക്കട്ടെ. അത് കോടതിയിൽ ഞങ്ങൾ ആവശ്യപ്പെടും. ആ കോടതി അന്വേഷണം നടക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് കൃത്യമായി പുറത്തു വരും. പുറത്തു വരുന്ന വാർത്തകൾ ഉണ്ണികൃഷ്ണനുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകളാണ്. ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്. കാരണം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഈ ആരോപണങ്ങൾക്ക് പിന്നിലുള്ളത്. അപ്പോൾ അദ്ദേഹം വലിയ ആരോപണത്തിൽ ദേവസ്വം ബോർഡിനെ നിർത്താൻ ശ്രമിച്ചു. ഇപ്പോൾ അദ്ദേഹം സ്വയം കുഴിച്ച കുഴിയിൽ വീണിരിക്കുകയാണ്. അദ്ദേഹത്തിനെതിരെ കൃത്യമായ അന്വേഷണം വേണം.
ഈ 2019 നമ്മുടെ ഉത്തരവിൽ എങ്ങനെയാണ് ഇത് ചെമ്പ് പാളിയാണെന്ന് വരുന്നത്? അങ്ങനെ ഒരു സാഹചര്യം.
അല്ലെ, എനിക്കറിയില്ല. എന്തായാലും 2019 കൊടുത്ത ഉത്തരവിൽ, ബോർഡ് ഉത്തരവിൽ ഇയാളെ കയ്യിൽ കൊടുത്തുകൊണ്ടൊന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് അതേ അറിയാവൂ. കാരണം അതിൽ പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്പോൺസർഷിപ്പിലും ഉത്തരവാദിത്വത്തിലും തിരുവാഭരണം കമ്മീഷന്റെ നേതൃത്വത്തിൽ കൊടുത്തുവിടണം, ശാസ്ത്രവിധിപ്രകാരം കൊടുത്തു വിട്ടിരിക്കണമെന്ന് തന്നെയാണ് 2019 ബോർഡ് ഓർഡർ. പിന്നെ ഇതെങ്ങനെ അട്ടിമറിക്കപ്പെട്ടു എന്നൊന്നും എനിക്ക് അത് അന്വേഷിക്കേണ്ടതാണ്.
സ്മാർട്ട് സൊല്യൂഷന്റെ അഭിഭാഷകൻ ഇന്നലെ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ അവരുടെ മുമ്പാകെ എത്തിച്ചത് ഈ പറഞ്ഞ ചെമ്പാണ്.
അതെ അതെ അതെ
കാരണം ശുദ്ധമായ ചെമ്പിൽ മാത്രമേ ഇലക്ട്രോ പ്ലേറ്റിംഗ് ചെയ്ത് ഗോൾഡ് പൂശാൻ പറ്റൂ അവർ പറയുന്നുണ്ട്.
അതെ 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 അത് കൃത്യമാണ്.
അപ്പോൾ അവരുടെ മുമ്പിൽ എത്തിയത് ഇത് തന്നെയാണ്.
അല്ല, ഞാൻ പറയുന്ന സ്മാർട്ട് ക്രിയേഷനെ അത് അല്ലേ ആധികാരികമായൊരു കമ്പനിയാണ്. അതിനെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരു ആക്ഷേപവുമില്ല. കാരണം ആ സ്മാർട്ട് ക്രിയേഷൻ എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ആധികാരികത വച്ചിട്ടാണ് ഞങ്ങൾ ഈ വാറണ്ടിയും ക്ലിയർ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയത്. കാരണം ഞാൻ ബോർഡ് പ്രസിഡൻ്റായി വന്നതിന് ശേഷം തന്നെ കോടതിയുടെ അനുമതിയോടുകൂടി എത്രയോ കൊടിമരങ്ങൾ അവിടേക്ക് ഞങ്ങൾ ഈ പ്ലേറ്റിങ്ങിന് വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സ്മാർട്ട് ക്രിയേഷൻ എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ആധികാരികതയെ സംബന്ധിച്ച് അവർ പറയുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഒരു തർക്കമില്ല. ആ ആധികാരികതയെ ബേസ് ചെയ്ത് തന്നെയാണ് ഞങ്ങളിപ്പോൾ അവിടേക്ക് ഞങ്ങളും കൊണ്ടുപോയത്. അപ്പോൾ ഞാൻ പറയുന്നത് ഇതിൽ എന്താണോ തട്ടിപ്പ് പുറത്തു വരുന്ന വാർത്തകൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ദുരൂഹതയെ സംബന്ധിച്ചാണ്. അതിനെ സംബന്ധിച്ച് ഒരുപാട് ആക്ഷേപങ്ങൾ, ഒരുപാട് ആരോപണങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതിനെയൊക്കെ സംബന്ധിച്ച് അന്വേഷിക്കട്ടെ. ആ അന്വേഷണം ഞങ്ങൾക്കിപ്പോൾ തൽക്കാലം വേറൊരു അന്വേഷണം ഞങ്ങൾക്ക് ആവശ്യപ്പെടാൻ നിവൃത്തിയില്ല. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമായതുകൊണ്ട് കോടതിയോട് മാത്രമേ അത് ആവശ്യപ്പെടാൻ, കോടതി അത് കൃത്യമായിട്ട് ഇടപെടും. പിന്നെ ഞങ്ങളുടെ വിജിലൻസ് കൃത്യമായ കോടതിയുടെ ഡയറക്ഷൻ പ്രകാരം കൃത്യമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷേ ഞങ്ങളുടെ വിജിലൻസിൻ്റെ അന്വേഷണത്തിൽ തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ ഒരുപക്ഷേ പുറത്തു വന്നേക്കുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
ഒരു ചോദ്യം കൂടെ, അതായത് നമുക്ക് ഈ 1998 വിജയ് മല്യയെ സ്വർണം പൂശിയ രേഖകൾ നമുക്ക് നമ്മുടെ ദേവസ്വത്തിന്റെ കയ്യിലുണ്ടോ? അത് എവിടെയൊക്കെയാണ് പൂശിയത് കുറിച്ച്?
ഈ 99-ലെ രേഖകളൊക്കെ സംബന്ധിച്ച് പറയുമ്പോൾ അന്ന് മരാമത്ത് വിഭാഗത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇതൊക്കെ ചെയ്തത്. 99-ലെ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമല്ലോ. ഒരു 10-15 വർഷങ്ങൾക്ക് മുമ്പ് വരെ ശബരിമലയിലെ പിന്നെ കണക്കിനെയും കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് പരിശോധിക്കേണ്ട കാര്യങ്ങളാണ്. കാരണം ഒരു 10-15 വർഷങ്ങളായിട്ടാണ് ശബരിമലയിലൊരു വ്യവസ്ഥയും വെള്ളിയാഴ്ചയ്ക്ക് വന്നു തുടങ്ങിയത്. അപ്പോൾ അതിനു മുമ്പൊക്കെ എന്തായിരുന്നു സ്ഥിതി എന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് പിന്നെ അതിൻ്റെ അന്വേഷണം നടക്കട്ടെ, അതുമായി ബന്ധപ്പെട്ടൊക്കെ അന്വേഷണം നടക്കട്ടെ. ആ അന്വേഷണത്തിൽ ഇതെല്ലാം പുറത്തു വരണമല്ലോ, പുറത്തു വരുമല്ലോ എന്നാണ് ഞങ്ങൾ.